Hi hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്നത് കുറച്ച് സിമ്പിൾ ടിപ്സുകളാണ്. വീട്ടമ്മമാർക്കൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ ചെയ്ത് നോക്കി എനിക്ക് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യങ്ങൾ, ശരിയായിട്ടുള്ള ടിപ്സുകളാണ് ഞാൻ നിങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുമ്പ്, ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് ടിപ്സിൻ്റെ വീഡിയോസൊക്കെ, കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ട് പിന്നെ ആ ഒരു ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സിലേക്ക് പോയാലോ.
ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ കറികളൊക്കെ വെക്കുമ്പം കടുക് താളിച്ച് ഒഴിക്കുമ്പോൾ ഒഴിക്കുന്ന സമയത്ത് ആ ഒരു എണ്ണ തിളയ്ക്കുന്നതിന് ചൂടാവുന്നതിന് മുമ്പേ കടുക് ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് വരെയൊക്കെ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ അതൊന്ന് മാറ്റിയിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു സവാളയോ ചെറിയുള്ളിയൊക്കെ ഇട്ട് കടുക് താളിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ആ ഒരു കടുകെല്ലാം പൊട്ടിയതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ ആ കറിക്ക് നന്നായിട്ട് വരും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന സമയത്ത് എന്തായാലും കുറച്ചൊക്കെ ബാലൻസ് വരാറുണ്ട്. അങ്ങനെയുള്ള ചപ്പാത്തി മാവ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ആ ഒരു ചപ്പാത്തി മാവ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു പുറം ഭാഗമൊക്കെ ഡ്രൈ ആവാറുണ്ട്. ഇന്നിപ്പം വെച്ചിട്ട് നാളെ എടുക്കുമ്പോഴത്തേന് പുറം ഭാഗമൊക്കെ ഒരുമാതിരി ഉണങ്ങിയതുപോലെയൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവാതിരിക്കാനായിട്ട് നമ്മൾ ചപ്പാത്തി മാവ് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ കുറച്ച് ഒരു ഒരു സ്പൂണ് എണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യോ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ചപ്പാത്തി മാവിൻ്റെ പുറത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് അടച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഞാനിത് സാധാരണ ചെയ്യാറുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ എനിക്കിത് നല്ലൊരു യൂസായിട്ട് തോന്നിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ലൊരു ഹാർഡായിട്ടും പിന്നെ നോൺ വെജൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു ആ ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനായിട്ട് ആ ഒരു സ്മെല്ല്, നോൺ വെജിൻ്റെയൊക്കെ സ്മെല്ലും ആ ഒരു കൈയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാം കേട്ടോ. ഒരു അര സ്പൂൺ പൊടിയുപ്പ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ കൈയൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ, അതൊന്ന് വാഷ് ചെയ്തെടുത്താൽ ഇതേ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതെന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്കിത് നല്ലൊരു ടിപ്പായിട്ടാണ് തോന്നുന്നത് തോന്നിയത് കേട്ടോ. ഞാനിത് സാധാരണ ഉപയോഗിക്കാറുള്ളതാണ്.
അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ദേ ഇതുപോലെ ഒരു തെർമോക്കോള് തെർമോക്കോള് ഞാനിപ്പോൾ ഒരു മൂന്ന് പീസാണ് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു തെർമോക്കോള് ഒരു ഒറ്റ പീസായിട്ട് കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇങ്ങനെ ഒരു തെർമോക്കോള് ദേ ഇതേപോലെ ആ ഭിത്തിയിലേക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ ചെറിയ ചെറിയ കമ്മലുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളൊരു ടിന്ന് ഒരു ഡപ്പയ്ക്കകത്തോ ഒരു എന്താ പറയുന്നത് കണ്ടെയ്നറിനകത്തോ ഒക്കെ ഇട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ കൊച്ചു പിള്ളേരൊക്കെയുള്ള വീടുകളിൽ അതൊക്കെ പെട്ടെന്ന് എടുത്ത് നശിപ്പിച്ച് കളയാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം ഈ ഒരു ടിപ്പ് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് ആ ഒരു കമ്മലുകളോ ഇതേപോലെ മാലയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടാനൊക്കെ ആയിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ വെള്ളം എടുത്തിരിക്കുന്നത് ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ആ ചൂടുവെള്ളത്തിലേക്കാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് തുള്ളി ഷാമ്പു, ഷാമ്പു ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഷാമ്പുവും കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ കാല് ഇതിലേക്ക് മുക്കി വെച്ചിട്ട് നന്നായിട്ടൊരു ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ആ ഒരു ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ മുക്കി വെച്ച് ഇതേപോലെ ഒരു പഴയ ബ്രഷൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഒരു മഴ സമയത്തൊക്കെ നമ്മുടെ കാലിലൊക്കെ ചെറിയ ചെറിയ ചൊറിച്ചിലും പൂപ്പലും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറിക്കിട്ടാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നന്നായിട്ടൊന്ന് ആ ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇരിക്കുന്ന അഴുക്കൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ കാല് നല്ല സോഫ്റ്റും ആവും. ആ ഒരു ചൊറിച്ചിലും ചെറിയ പൂപ്പലും ഒക്കെ വരുന്നതൊക്കെ മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുതേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ സിമ്പിൾ ടിപ്സുകൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ വീഡിയോസൊക്കെ കാണുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.